ക്ഷേമനിധി ബോർഡുകൾ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന പേരിൽ F I T U നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി എം എൽ എമാർക്ക് നിവേദനം നൽകി. പെരിന്തൽമണ്ണ മണ്ഡലം എം എൽ എമാർക്കാണ് നിവേദനം കൈമാറിയത്.
ക്ഷേമനിധി ബോർഡുകൾ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന ആവശ്യവുമായി എഫ് ഐ ടി യു സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി F I T U Malappuram ജില്ലാ കമ്മിറ്റി ജില്ലയിലെ മുഴുവൻ എം എൽ എമാർക്കും നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരത്തിനും വള്ളിക്കുന്ന് മണ്ഡലം എം എൽ എ ഹമീദ് മാസ്റ്റർക്കും F I T U Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. എഫ് ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, എഫ് ഐ ടി യു ജില്ലാ vice president Fasal Thirurkad, Tailoring and Garment Workers Union ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ, യൂണിയൻ നേതാക്കളായ അസ്ലം കല്ലടി, റഷീദ് കുറ്റീരി, പി കെ അമീൻ, ഇസ്ഹാഖ് ശാന്തപുരം തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് നിവേദനം കൈമാറിയത്. News desk, media vision.